ഈ തിക്കിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് എന്താ പരിപാടി എന്നുള്ളതല്ലേ? പരിപാടി ഉണ്ടടോ, കാണ്. വിചാരിച്ച സമയത്ത് എത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും വികാസങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ കറക്റ്റ് ടൈമിലാണ് എത്തിയിട്ടുള്ളത്. മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതാരാന്നുള്ളത്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കണു. പക്ഷെ അതൊക്കെ പോട്ടെ. ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് അമൃതേൻ്റെ ഒരു engagement-ന് വേണ്ടിയിട്ടാണ്.
ഇത് സ്റ്റിക്കർ ആക്കാനാണ്.
ഈ വീഡിയോ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തിൻ്റെയൊക്കെയോ മുകളിൽ കയറിയിട്ട് അത് എടുത്തതെന്ന് എനിക്ക് തന്നെ അറിയുള്ളൂ. എന്നാലും എന്താ, നമുക്ക് വീഡിയോ കിട്ടിയാൽ മതി. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ ചെറിയ കാര്യമായിട്ട് ഞാൻ എടുത്തു. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങിയില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളാക്കിയാലേ. അത് മാത്രമല്ല, ഇതിപ്പോൾ ഞാനിങ്ങനെ ബളബളാ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ വീഡിയോയിലുള്ള എന്താ നിങ്ങൾ കാണുള്ളൂ. അത് കഴിഞ്ഞിട്ട് മിറർ എവിടെയെന്നുള്ളത് തേടി കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ മുമ്പിലൊരു വീഡിയോ പോലും എടുത്തിട്ടില്ലെങ്കിൽ മനസ്സിനൊരു സുഖമില്ല. ചിലവർക്ക് അതൊരു രോഗമായിട്ട് തോന്നാം, ബട്ട് ഇതൊരു രോഗമല്ല. അയ്യോ, എനിക്ക് മാത്രം പെണ്ണ് കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള വിഷമം ലിപ്പുവിൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബട്ട് അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ ഓന് ശീലമായതാണ്. വീഡിയോ എടുത്തപ്പോൾ എന്തോ കൊഞ്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയത്, അയ്യോ ഇരുട്ടത്താണ്. ഭയങ്കര തിക്ക് തിരക്കായതുകൊണ്ട് ഞാൻ നേരെ ബാക്കിൽ നിന്ന്. പക്ഷേ ഒരു കാര്യം, ഒന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ അപ്പുറത്തൊരു മുന്നിലുള്ള ഒരു ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോ എന്തോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
അയ്യോ വേണ്ട, ബുദ്ധിമുട്ടാവില്ലേ? ഫോട്ടോഗ്രാഫർ ഉസ്മാൻ.
കണ്ണട ഇട്ടോ, കണ്ണട ഇട്ടോ, ഓ കണ്ണട ഇട്ടോ, ആ ഫോട്ടോ എടുക്ക്.
എത്ര തിരക്കുണ്ടെങ്കിലും ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ശ്രദ്ധിക്കാൻ കാട്ടിയിട്ടുള്ള മനസ്സ്, അത് വലിയൊരു മനസ്സിന് അത് അമൃതക്ക് മാത്രം കഴിയുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഹായ് പറഞ്ഞതാണോ അതോ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണോ എന്ന് ഒരു ഐഡിയ ഇല്ല. ഏതായാലും ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു.
വളരെ സെൽഫിഷ്. ഞങ്ങളൊക്കെ ഉണ്ടായിട്ട് ഓള് ഒറ്റക്ക് നോക്കിയാ ഓക്കാ ഫസ്റ്റ് വിളമ്പണത്. മതി മതി, ഇത് ഏട്ട പോണേ. ആ ഞാന്
എന്നാ ഓക്കെ, നമ്മൾ സമാധാനമായിട്ടൊന്ന് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണാം.
നിന്നെ എടുക്കുന്നു.
ഓണന്നെയാണല്ലേ?
അയ്യോ വേണ്ട.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കണമല്ലോ. ചെക്കനും പെണ്ണും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പോയി. ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, വീട്ടിലേക്ക് വിട്ടു.
വീട്ടിലേക്കാണ് പ്ലാൻ ഇട്ടത്. വീട്ടിലല്ല പോയത്, നേരെ വീഡിയോ എടുക്കാൻ. ഓ, എന്താ സ്നേഹം സ്നേഹം ഉണ്ടായിട്ടോ വരുന്നേ?
ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു അസുഖമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പിൻ്റെ അസുഖം. അത് കുട്ടികൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രാവിന് എന്തെങ്കിലും പോയി കഴിക്കണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഒരു കൂൾ ബാറിൽ കയറി.
ഏ അത് സ്ക്രോലാക്കി തുപ്പി കൊടുക്കും.
ഇത്രയും കഴിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് ജ്യൂസ് പോണെന്ന് എനിക്ക് മനസ്സിലാവും.
ഞാൻ കുടിക്കണോ കുടിക്കണ്ടേ എന്നുള്ള എന്താ?
നാരങ്ങ സോഡ.
നാരങ്ങ സോഡ.
ഇവിടെ ഒരു ജ്യൂസ് ഉണ്ട്.
ജ്യൂസ്.
ജ്യൂസ് ഉണ്ടോ?
ഞാൻ
ജ്യൂസ് ഒക്കെ വേണമെന്നില്ല.
അതല്ല, ആക്ടിങ് ആണ്.
സൂപ്പർ. ഇനി കുറച്ച് അത് കുടിച്ചോ.
അവിടെ അവിടെ അപ്പൊ വലിച്ച് അവിടെ
വേണ്ട വേണ്ട.
അവിടെ പറ്റിച്ച.
വേണ്ട.
വേണ്ട, രാസപ്രവർത്തനം.
നല്ല പുളി. പൊട്ടം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇന്ന് കുറഞ്ഞില്ല.
ആ, എങ്ങനെയുണ്ട്?
മറ്റേ ഉപ്പിലിട്ട ഇതില്ലേ?
വെറുതെ കൊളാക്കിയല്ലേ?
എന്ത്? ആ, ആയിക്കോ.
ബീട്രൂട്ട്, ഉപ്പിലിട്ട ബീട്രൂട്ട്.
അത് കുഴപ്പമില്ല, ഒന്നുകൂടി നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇവിടെ മുന്തിരി ജ്യൂസ്.
അപ്പൊ ഇതെന്താണ്? ഇത് റിസ്വാന് പുതിയതായിട്ട്, ഇതിന്റെ പേരെന്തായിരുന്നു? ഇറ്റാലിയിൽ പോയി പഠിച്ചെടുത്തിട്ടുള്ള ഇതാണ്. സോ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ. സോ നമുക്ക് കുടിച്ചു നോക്കാം.
എന്റെ സ്റ്റോറേജ് ഉള്ളവനെ മുമ്പ് പറയോ?
കുടിച്ചു നോക്കാം നമുക്ക്. കുടിക്കണോ വേണ്ട എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുകയാണ് ഞാൻ. കാരണം ഓൺ ഉണ്ടാക്കിയതായതുകൊണ്ട് പേടി.
ഇവിടെ വർത്താനം
പിന്നെ പ്രാവ് അശ്വതി നെല്ലിത്തടായി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് വിട്ടത്. ബട്ട് അവിടെ എത്തിയിട്ടുള്ള അവസ്ഥ നിങ്ങൾ കാണണം, കണ്ടേ പറ്റുള്ളൂ.
പോണതാണ്. അപ്പൊ എല്ലാരും എന്നോട് പറഞ്ഞു, ഈ ഫ്രണ്ട്സ് മേലെ എത്തിയത് പിന്നെ ഈ കാട്ടിലേക്ക് ഇറങ്ങാണോ? അപ്പൊ കേട്ടത് അതും ഇതിന്റെ കൂടെ തന്നെ അത്.
വണ്ടിമ്മല് പോകുമ്പോഴെങ്കിലും കുറച്ച് സമാധാനം തരൂ സിഫ്ന, അല്ലെങ്കിൽ ആ തൊള്ള കുറച്ചേരൊന്ന് പൂട്ടിയേക്കോ എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ് ചെയ്തത്. പക്ഷെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സംസാരിക്കാനാണ്. സോ എന്തിനു നമ്മളപ്പം മാറ്റി വെക്കണം, എന്തിനു നമ്മൾ ആ പൂട്ടി വെക്കണം അല്ലേ? എനിക്ക് ധൈര്യമുണ്ട്, പിന്നെ വന്നേക്കോ. ഒരു പാവല്ലേ? എന്ത് കേട്ട് നിൽക്കാത്ത എനിക്കുണ്ട് തന്നെ ചെയ്ത് നോക്കണേ. എന്ത് പ്രാവേ പ്രാവേ കുറുകൽ കഴിഞ്ഞോ? ഏ, ഞാൻ പറഞ്ഞുകൂടെ?
നിർബന്ധിക്കുന്നൂടി, നിർബന്ധിക്ക്.
ഇങ്ങോട്ടൊക്കെ പോവേണ്ട് ഗൈസ്. അതല്ലേ അമ്മ പോയ സ്ഥലത്തേക്ക് പോയേ.
ഓ my God, അത് വേണ്ട.
ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടു.
പെട്ടെന്ന് ആറ്റ് നോറ്റ് ഫ്രണ്ട്സിന്റെ ഒരു ആഗ്രഹം തീർക്കാന്ന് വെച്ചപ്പോൾ ഇതാണ് അവസ്ഥ. ഇവിടെ മൊത്തം കരിഞ്ഞു കിടക്കണു, കാട് ഫുള്ള് കരിയിച്ചത്. ഇങ്ങനെ കായ ശരിയാവുമോ?
കിടക്കാണ്. വാലന്റൈൻസ് ഡേ കരിഞ്ഞ കാടിലൂടെയുള്ള യാത്ര.
അശ്വതി ഇങ്ങോട്ട് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഓള് വല്ലാണ്ട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ കുറച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ്. സത്യം പറയാലോ, നല്ല കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ബട്ട് ഇത് ഫുള്ള് കരിച്ച് കളഞ്ഞുകൊണ്ട് അയ്യോ മൂഡ് ഫുള്ള് പോയി. എന്നിട്ട് സമാധാനിപ്പിക്കുകയായിരുന്നു ഞാൻ അവളെ.
മേലേക്ക് എന്ത് വ്യൂ? മേലെ അതല്ല, ഇതറിയില്ല. യെസ്.
ഏതായാലും വണ്ടിയത്തെ എണ്ണ കത്തിച്ച് ഇങ്ങോട്ട് കാര്യമായിട്ട് വന്നതല്ലേ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ നീട്ടിങ്ങ് നടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റിട്ടേൺ അടിച്ചു. അങ്ങനെ ഇനി ഇതിപ്പോൾ ഇങ്ങോട്ടാന്നല്ലേ, ഏതായാലും വിചാരിച്ച കാര്യം നടന്നിട്ടില്ല. അപ്പം പിന്നെ നേരെ എന്റെ വീട്ടിലേക്ക് വിട്ടു. ഇന്നെ എന്റെ വീട്ടിൽ തട്ടിയിട്ട് വേണം ഓർക്ക് ഓരോ വീട്ടിലേക്ക് പോകാൻ.
അതെ, പറയൂ. അതെ, പറയൂ. ഒന്നും പറയാതെ തൊലിക്കുന്ന വരെ തന്നെ.
ഈ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കണ്ടിട്ടുള്ളവർക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും എന്നോട് ചോദിക്കാൻ. അതായത് ഇവർക്ക് താല്പര്യം ഇല്ലാണ്ടാണോ ഇവരെ വീഡിയോ എടുക്കണമെന്നുള്ളത്. പക്ഷെ ഞാൻ ഒരു സത്യം പറയട്ടെ,
നഗ്നമായ സത്യം പറയട്ടെ.
നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് ലിബുവിൻ്റെ ഫോണിലാണ്. അതുമാത്രമല്ല, ഇതെനിക്ക് തന്നിട്ടുള്ളത് ആരാണ്? ഞാൻ പിടിച്ച് വലിച്ച് വാങ്ങിയതൊന്നുമല്ല. ഷിഫ്ന ഈ വീഡിയോ എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നതാണ്. അതേപോലെ കുറച്ച് വീഡിയോസ് എടുത്ത് അവൻ്റെ കയ്യിൽ തിരിച്ച് കൊടുക്കുമ്പോൾ എനിക്കിപ്പോൾ അർജൻറ്റൊന്നുമില്ല, ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ലാസ്റ്റ് തന്നാൽ മതി. പഠിച്ചവനെ, നമ്മളെ നമ്മളായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നടക്കുന്ന വേറെ ചെങ്ങായിമാർ എവിടെ നിന്ന് കിട്ടും നിങ്ങൾക്ക് പറയും. മാഷാ അല്ലാ. അങ്ങനെ ഓരിതൊക്കെ കഴിഞ്ഞ് പോയിട്ടോ, വീഡിയോ എടുത്തില്ല. ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി നിങ്ങൾ. Okay, subscribe.